വിശക്കുന്നവന്റെ മുൻപിൽ ആദ്യം സുവിശേഷം ഭക്ഷണമാണ്. ദാഹിക്കുന്നവന് അത് കുടിനീരാണ്. വസ്ത്രമില്ലാത്തവനെ സംബന്ധിച്ച് അവന്റെ നാണം മറയ്ക്കുന്നതാണ് അവന്റെ സുവിശേഷം. അവൻ അനുഭവിക്കുന്ന ദൈവാനുഭവം മറ്റൊന്നല്ല. അടിച്ചമർത്തപ്പെടുമ്പോ അവിടെ സാന്ത്വനമാകുക എന്നുള്ളതാണ് സുവിശേഷം. ഒരാൾ അടികൊള്ളുമ്പോ അയാൾക്ക് വേണ്ടി മുതുകു കാട്ടിക്കൊടുക്കാൻ ഒരുവനുണ്ടെങ്കിൽ ക്രിസ്തുവിനെ അവൻ തിരിച്ചറിയും. മറ്റുള്ളവർക്ക് വേണ്ടി പീഡകൾ സഹിക്കുകയും അവർക്ക് വേണ്ടി ജീവിതം അർപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ക്രിസ്തുവിനെ ആനുകാലിക ലോകത്ത് വെളിപ്പെടുത്താൻ നമുക്ക് കഴിയും. അങ്ങനെ മാത്രമേ കഴിയൂ. പുസ്തകത്തിൽ എത്ര വായിച്ചാലും പുസ്തകത്തിലെ പശു പുല്ല് തിന്നില്ല. നാം വചനം വായിക്കുന്നു, വചനം ധ്യാനിക്കുന്നു, ഇതെല്ലാം കേവലം ബുദ്ധിപരമായൊരു കാര്യം മാത്രമാണെങ്കിൽ, സാധാരണ ഒരു പുസ്തകം വായിക്കുന്ന പോലെയാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ, ഈ വചനം നമ്മുടെ ഉള്ളിനെ ഉണർത്തുന്നില്ലെങ്കിൽ നിശ്ചയമായും നമ്മിലെ ക്രിസ്തുഭാവം പുറത്തു വരില്ല.